Hi all, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി combo offer നല്ല ഭംഗിയുള്ള azaliya പൂക്കളും nadan ജമന്തികളും ഒക്കെ വന്നിട്ടുണ്ട്. വേറൊരു പുതിയ പ്ലാന്റും കൂടി വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഫസ്റ്റ് combo offer അസേലിയയുടെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ഒരു കുഞ്ഞു പ്ലാന്റിലാണ് ഇത്രയും നല്ല വലിയ പൂവായിട്ട് പ്ലാന്റിൽ azaliya നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ പ്ലാന്റിലും നല്ല ഫ്ലവറോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമാണ് ഫ്ലവർ ഇല്ലാതെ നിൽക്കുന്നുള്ളൂ plants. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല 4 ഡിഫറെൻറ്റ് കളേഴ്സിലും 5 ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ നമ്മൾ combo സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇല്ലാത്തതിന് നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടായിരിക്കും plants സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ തൈ തന്നെ കണ്ടില്ലേ, എന്ത് വലിയ പൂവാ വിരിയുന്നേ അല്ലേ. നല്ല മൊട്ടൊക്കെ ആയിട്ട് നല്ല റൂട്ടായിട്ടാണ് plants നിൽക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് അസേലിയയുടെ കുറച്ചുകൂടി വലിയ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ combo യും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ നമ്മൾ അസേലിയയുടെ കമേലിയയുടെ ഒക്കെ വലിയ പ്ലാന്റ്സിൻ്റെയൊക്കെ combo ഓഫറും സിംഗിൾ പ്ലാന്റ് ഒക്കെ ആയിട്ട് സെയിൽ ചെയ്ത വീഡിയോ മുൻ വീഡിയോകളിലുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അത് നോക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ഹായ് ഇട്ടതിന് ശേഷം പ്ലാന്റ് വലിയ സൈസ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നമ്മളതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരും. പ്ലാന്റ് സൈസ് കണ്ട് റേറ്റ് അറിഞ്ഞ് നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാം. ഇപ്പം നമുക്ക് ഈ ഒരു അസേലിയയുടെ 4 വെറൈറ്റിക്ക് വരുന്നത് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 400 രൂപ മാത്രമാണ് വരുന്നത്. പൂക്കളോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് plants വാങ്ങാം. വളരെ കുറച്ച് പ്ലാന്റ്സിൽ മാത്രമാണ് പൂക്കളില്ലാതെ നിൽക്കുന്നുള്ളൂ കേട്ടോ. അതല്ല 5 വെറൈറ്റി വേണമെങ്കിൽ 5 വെറൈറ്റിയും റെഡിയാണ്. ഈ ഒരു 5 വെറൈറ്റിക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 460 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് ആവുമ്പോൾ അതിനനുസരിച്ച് റേറ്റിലും കുറവ് വരും. വലിയ പ്ലാന്റ് ആവുമ്പോൾ അതിനനുസരിച്ച് റേറ്റിൽ കൂടുതലും വരും കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സിൻ്റെ വലുപ്പം, അതിൻ്റെ ബുഷ്നെസ്, അതിലുള്ള ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് റേറ്റ് ക്രമീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിലായിരിക്കും. ഇപ്പോൾ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ അതിൻ്റേതായ റേറ്റ് കുറവുണ്ടാവും, വലിയ പ്ലാന്റ് ആകുമ്പോൾ അതിൻ്റേതായ റേറ്റ് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ ഏത് റേറ്റിലുള്ള plants നമ്മളടുത്ത് സെയിലിന് റെഡിയാണ് ഈ ഒരു ടൈമിൽ. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരുന്നുണ്ട്. ഇത് നമ്മളെ വീഡിയോ ഒരു ആദ്യമായിട്ട് കാണിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. marmalade bush എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ഒരു ബൊഹിനിയേൻ്റെ പൂക്കളൊക്കെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു പൂവാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല കുറ്റിച്ചെടിയായിട്ട് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാം. നമ്മളിത് സിംഗിൾ പ്ലാന്റ് കൊടുക്കുന്നത് 140 രൂപയ്ക്കാണ്, പ്ലസ് കൊറിയർ ചാർജ് വരും. അതല്ലാതെ ഒരു combo offer ആയിട്ടാണെങ്കിൽ ഇത് 2 പ്ലാന്റ് എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് അടക്കം 340 രൂപയാണ് റേറ്റ് വരുന്നത്. കാരണം നമ്മളിത് മണ്ണ് കളയാതെയാണ് ഈ ഒരു plants അയക്കുന്നത്. കേരളത്തിൽ മണ്ണ് കളഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സെയിം പോട്ട് മിക്സോട് കൂടി അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രോ ബാഗ് കീറി പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ അടിയിലെ മണ്ണ് കുറച്ച് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ വേര് കാണും. ആ വേര് കാണുന്ന ടൈമിന് നിങ്ങൾക്ക് നിങ്ങളെ പോട്ട് മിക്സിലോട്ട് ഈ ഒരു പ്ലാന്റ് ഡയറക്റ്റ് ഇറക്കി വെക്കാവുന്നതാണ്. ചെറിയ ചട്ടിയിലൊക്കെ നട്ട് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, കുറച്ച് ചാണകപ്പൊടി അത്ര മാത്രമേ വേണ്ടൂ. പിന്നെ വെയിലത്തോട്ട് ഡയറക്റ്റ് വെക്കാവുന്നതാണ് കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കുറ്റിച്ചെടിയാണ്. നല്ല വെയിലത്ത് വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കയ്യിലുള്ളൂ. നമുക്ക് റെയറായി കിട്ടിയ പ്ലാന്റ് ആണ്. ഇനി അധികമൊന്നും നമ്മളടുത്ത് സ്റ്റോക്കില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. nadan jamandhi നമ്മളടുത്ത് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. പുതിയ തൈകളും ഇതിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള 10 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് 4 ഡിഫറെൻറ്റ് കളർ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് 2 സെറ്റിലാണ് നമ്മൾ combo റെഡിയാക്കിയിരിക്കുന്നത്. ചില ആൾക്കാർക്ക് 10 എണ്ണം എടുക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ 4 പ്ലാന്റിൻ്റെ combo offer നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എല്ലാം തന്നെ ഹൈബ്രിഡിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ റൂട്ട് പിടിപ്പിച്ചെടുത്തതാണ്. ചില പ്ലാന്റ്സിലൊക്കെ ഇതേപോലെ തൈ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് എന്നല്ല ഏതൊരു പ്ലാന്റും നമ്മൾ അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അയച്ചു തന്നിട്ട് ഒരു മാസം രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ അടുത്തുനിന്ന് പ്ലാന്റ് പോയി പോയി വേറെ പ്ലാന്റ് അയച്ചു തരുമോ എന്ന് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതല്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് പിടിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. പിന്നെ നിങ്ങളെ മണ്ണിൽ എങ്ങനെയാണ് നിങ്ങൾ നടുന്നത്, ഏതൊക്കെ പോട്ട് മിക്സാണ് നിങ്ങൾ ചേർക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പോട്ട് മിക്സ് എന്താണെന്ന് വെച്ചാൽ മണ്ണും കുറച്ച് ചകിരിച്ചോറും മാത്രം മതി. വളങ്ങളൊക്കെ അതിന് ശേഷം മാത്രം, പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ തൈ വരുന്നുണ്ട്. നമ്മളിത് നട്ട പോട്ട് മിക്സ് എന്ന് വെച്ചാൽ മണ്ണും കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയിലുമാണ് നമ്മൾ നട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ചാണകപ്പൊടി ചേർക്കണ്ട. കാരണം ഇപ്പം നല്ല ചൂടുള്ള ക്ലൈമറ്റാണ്. വളങ്ങളൊക്കെ എന്ന് വെച്ചാൽ ചെടികൾക്ക് കുറച്ചും കൂടി ഉഷാറ് കുറയ്ക്കുകയുള്ളൂ, ക്ഷീണം തട്ടാനാണ് സാധ്യത കൂടുതലുള്ളത് കേട്ടോ. ഇത് രണ്ടും ഫ്ലവേഴ്സ് മാറ്റമുണ്ട്. ഒന്നിൽ കുറച്ചും കൂടി നല്ല ലൈൻ തെളിഞ്ഞു വരുന്നുണ്ട് വയലറ്റിൽ. പിന്നെ ഇതിൽ കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് വരുന്നത്, വര അങ്ങനെ തെളിഞ്ഞു വരുന്നില്ല. അങ്ങനെയാണ് കേട്ടോ ഡിഫറൻസ് ഒക്കെ വരുന്നത്. പ്ലാന്റ്സിൻ്റെ 10 കളേഴ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 790 രൂപ. 4 കളേഴ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 340 രൂപ കേട്ടോ. DTDC courier service വഴിയാണ് plants ഓരോന്നും അയക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കസ്റ്റമറിന് plants എല്ലാം കിട്ടാറുണ്ട്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. ഈ പ്ലാന്റ് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ കുറേ പേർക്കുള്ള സംശയമാണ് പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കണമെന്ന്. പൂക്കൾ കട്ട് ചെയ്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല, കട്ട് ചെയ്താലും കുഴപ്പമില്ല. നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കട്ട് ചെയ്യുക, അല്ലാതെ കട്ട് ചെയ്യാതെയോ വെക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഇപ്രാവശ്യം അയച്ചു കൊടുത്തിട്ടുള്ള പ്ലാന്റ് ആണ്.
കസ്റ്റമർക്ക് 10 പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടായിട്ട് നല്ല ഫ്രഷ് ആയിട്ട് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും നിങ്ങളെ കയ്യിൽ plants കിട്ടുക. ഈ ഒരു കിട്ടിയ plants നിങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് നിങ്ങൾ സ്വയം പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ കാണുന്നതൊക്കെ കസ്റ്റമർ ഫീഡ്ബാക്കാണ്. നമ്മളടുത്തുനിന്ന് പ്ലാന്റ് ലൈവ് പ്ലാന്റ് വാങ്ങിയിട്ട് കസ്റ്റമർക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഫ്രഷ് ആയിട്ട് തന്നെ plants കിട്ടിയതാണ്. നമ്മളെ കേരളത്തിൽ നമ്മൾ അയക്കുകയാണെങ്കിൽ എവിടെയാണെങ്കിലും 4 ദിവസം 3 ദിവസം കൊണ്ടൊക്കെയാണ് കസ്റ്റമറുടെ കയ്യിൽ പ്ലാന്റ് കിട്ടുക. ഞാൻ വയനാട് ജില്ലയിൽ അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ plants ഒക്കെ അയക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് അയക്കുമ്പോൾ കസ്റ്റമർക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും 3 ദിവസം കൊണ്ടും 4 ദിവസം കൊണ്ടൊക്കെ കിട്ടാറുണ്ട്. ചില ടൈമിൽ 1 ദിവസം കൊണ്ടും കിട്ടാറുണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് ഓരോ പ്ലാന്റും കിട്ടാറുള്ളത്. അധികം റിവ്യൂസ് ഒന്നും നമുക്ക് ടൈമിൻ്റെ പ്രോബ്ലം കൊണ്ട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. plants വേണ്ടവർ ഓർഡർ ചെയ്യുക.